ചൂരൽ മലയടിവാരത്ത് കാപ്പിത്തോട്ടത്തിന് നടുവിൽ ഒരു കൊച്ചു വീടുണ്ടായിരുന്നു അണ്ണയ്യന്. സർവ്വതും തകർത്തെറിഞ്ഞ ഉരുൾ ജലം കൊണ്ടുവന്ന കൂറ്റൻ മരങ്ങൾ ഇദ്ദേഹത്തിന്റെ വീടും അതിനേക്കാൾ പ്രിയപ്പെട്ട കാപ്പിത്തോട്ടത്തെയും തുടച്ചു നീക്കി. സർക്കാരിന്റെ കനിവ് കാത്തിരിക്കുന്ന ചൂരൽ മലയിലെ പലരിലൊരാളാണ് ഈ അണ്ണയ്യനും.
ഈ സ്ഥലമാണ് എൻ്റെ രണ്ടേക്കർ തോട്ടമാണ് ഈ കാണുന്നത്. ആ വേര് പൊന്തി നിൽക്കുന്നിടത്താണ് എൻ്റെ വീടുള്ളത്. ആ വീടും ഈ രണ്ടേക്കർ സ്ഥലവും പരിപൂർണമായി നഷ്ടപ്പെട്ടു പോയി എൻ്റെ വീട്. ഈ അടുത്ത ഈ അഞ്ച് വീടും വെള്ളത്തിൻ്റെ അകത്താണ്. ഈ വീടൊന്നും ഇനി ഉപയോഗിക്കാൻ പറ്റില്ല, ഒക്കെ വെള്ളത്തിൻ്റെ അകത്താണ് ഈ പ്രദേശത്ത്. ഇത് ഇത് നല്ലൊരു തോട്ടമായിരുന്നു. എൻ്റെ ജീവിതകാലത്ത് ഞാൻ കൃഷി ചെയ്ത് നല്ല വരുമാനം കൊണ്ട് ഉണ്ടാക്കുന്നതാണ്.
നവംബറിലെ സൂര്യൻ തലയ്ക്കുമുകളിൽ പൊള്ളിക്കുമ്പോഴും അണ്ണയ്യൻ എന്ന അറുപത്തഞ്ചുകാരൻ അതറിയുന്നില്ല. കാരണം ഇവിടെ നിൽക്കുമ്പോൾ സൂര്യന്റെ ചൂടിനേക്കാൾ പൊള്ളുന്നുണ്ട് ആ ഉള്ള്. ആയുസ്സിന്റെ അധ്വാനമായിരുന്നു, സമ്പാദ്യമായിരുന്നു കാപ്പിയും കമുകും മുളകും നിറഞ്ഞ ആ രണ്ടേക്കർ തോട്ടം.
ഈ രണ്ടേക്കർ തോട്ടം എന്ന് പറഞ്ഞ സാറേ, എസ്റ്റേറ്റിൽ ജോലി ചെയ്ത് വന്നിട്ട് നാൽപ്പത് വർഷം എസ്റ്റേറ്റിൽ ജോലി ചെയ്തു സൂപ്പർവൈസറായിട്ട്. അതിൽ നിന്ന് ഉണ്ടാക്കിയ വരുമാനമാണ് ഒറ്റ രാത്രി കൊണ്ട് മൊത്തം ഇവിടുന്ന് പോയത്. എന്നുവെച്ചാൽ കാപ്പിത്തോട്ടായിരുന്നു. ഏക്കറയ്ക്ക് നാൽപ്പത്തഞ്ച് ചാക്ക് കാപ്പി കിട്ടും, അതിന് പുറമെ അടക്ക കിട്ടും, ഏ കുരുമുളക് കിട്ടും. ഇതെല്ലാം കംപ്ലീറ്റ് ഇവിടുന്ന് പോയി. ഇപ്പം ജീവിക്കാൻ മാർഗ്ഗമില്ലാത്ത സ്ഥിതിയിലാണ് ഞങ്ങൾക്കുള്ളത്. ഗവൺമെൻറ് ഇതെന്തെങ്കിലും ഒരു ലെവലിൽ ഇതൊരു മാറ്റി തരികയാണെങ്കിൽ എനിക്കിതിൽ വീണ്ടും കൃഷി ചെയ്യാം, കൃഷി ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്. അതുപോലെ എൻ്റെ ഈ പരിസരത്തുള്ളവരെല്ലാം ഒന്നും ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഉള്ളത്.
ഈ നാട്ടിലെ ഏറ്റവും മികച്ച കാപ്പിത്തോട്ടങ്ങളിലൊന്നായിരുന്നു അണ്ണയ്യന്റേത്. കാട്ടിൽ നിന്ന് ഒഴുകി വന്നെത്തിയ കൂറ്റൻ മരത്തടികൾക്കിടയിൽ എവിടെയോ അതിർത്തി പോലും കണ്ടെത്താനാകാതെ കിടക്കുകയാണ് അണ്ണയ്യന്റെ സ്വപ്നഭൂമി.
അതിർത്തി എവിടെയാണെന്നുള്ളത് അറിയാത്ത സ്ഥിതിയിലാണ് ഉള്ളത്. അതേപോലെ എൻ്റെ അയൽവാസിക്ക് ഒരു ഏക്കർ തോട്ടം പോയി. എൻ്റെ അതിൻ്റെ അടുത്ത രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ആൾക്ക് എൺപത് സെൻറ്റ് സ്ഥലം പോയി. അതേപോലെ ജയപ്രകാശിൻ്റെ അച്ഛനും അമ്മേൻ്റെ ഒരു എൺപത് സെൻറ്റ് സ്ഥലം, സത്യൻ്റെ എഴുപത് സെൻറ്റ് സ്ഥലം. സ്ഥലം കൂടുതലുള്ള ഒരു വ്യക്തിയിലായിരുന്നു ഞങ്ങളിവിടെ. അതിൽ അവരെല്ലാം കൃഷി ചെയ്തിട്ടാണ് മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നത്.
ഇനിയൊരിക്കലും പഴയതുപോലെ ഒരു കാപ്പിത്തോട്ടം ഇവിടെ തീർക്കാനാകില്ലെന്ന് ഇദ്ദേഹത്തിനറിയാം. എല്ലാം നഷ്ടമായവരുടെ വേദന സർക്കാർ കാണാതെ പോകരുത് എന്നു മാത്രമാണ് ഇപ്പോൾ ഈ മനുഷ്യന്റെ അഭ്യർത്ഥന.
സർക്കാർ ഒന്നും ഇതിനെ പറ്റി ഒരു തീരുമാനവും എടുത്തിട്ടില്ല. ഞങ്ങളിപ്പോൾ പുറത്ത് താമസിക്കുന്നുണ്ട്. താമസിക്കുന്നവരുടെ സ്ഥിതി എന്താന്ന് പോലും സർക്കാർ അറിയുന്നില്ല. പിന്നെ ഒരു കിറ്റ് കൊടുക്കുന്ന സംവിധാനം മേപ്പാടിയിൽ വെച്ചിട്ട് ഈ കിറ്റ് ഇവിടെ ഉള്ളവർക്ക് കൊടുക്കുമ്പോൾ സാറേ, ഈ ചൂരൽമല ഭാഗത്ത് ഈ നാല് വാർഡിലും ഈ വാർഡ് കൊണ്ടുവന്ന് കൊടുക്കാനുള്ള സംവിധാനം ചെയ്യണം. ഗവൺമെൻറ് ഒരു തീരുമാനം വീടിൻ്റെ തന്നെ പുനരധിവാസത്തിനെ പറ്റിയിട്ട് ഇതുവരെ ഒരു തീരുമാനം ആയിട്ടില്ല. സ്ഥലം എടുപ്പെന്ന് പറയുമ്പോൾ അത് കേസിലാണെന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഗവൺമെൻറ്റിന് ഒരു തീരുമാനം എത്തിയിട്ടില്ല.
കേന്ദ്ര ഗവൺമെൻറ് ആയാലും ശരി, കേന്ദ്ര കേരള ഗവൺമെൻറ് ആയാലും ശരി, രണ്ട് കൂട്ടരും അവർ പണ്ട് തന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്, ഇവർ പറയുന്നത് അവർ തന്നിട്ട് കൊടുത്തിട്ടുണ്ടെന്ന്. ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് പോലും ഞങ്ങൾക്ക് അറിയുന്നില്ല.
അഖിലോട്ടുപാറയ്ക്കൊപ്പം C V Anumod, news eighteen.